ഇതാണ് ഉളുടെ കൊച്ചിന്റെ ഹോസ്പിറ്റലാണ് സുഗ അഡ്മിറ്റ് ആണ് അതാണ് മുറി തുറന്നിട്ടല്ലേ സാറേ എല്ലാ സൗകര്യം കേട്ടാ ബാത്രൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടാ വേണ്ട ആ മോളെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ പാടാ പുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മുമ്പേക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മടെ കിച്ചനോടൊന്നും ഉപയോഗിച്ചേട്ട് ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ചോദിച്ചോളൂ

ഇത് കഴിയട്ടെ ആ സമയത്താ മമ്മയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടയ്ക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും കറി എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടില് ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണം ക്രൈസിസിന്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളുടെ അമ്മയെ നോക്കി അയാളുടെ പോലെ തന്നെ അതുപക്ഷെ അയാൾ ശരിക്കും എക്സ്പ്ലോ ചെയ്തു ലിവിങ് ടുഗതർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനം എടുക്കുമ്പോൾ പലതട്ടാലോചിക്കണമെന്നും അമ്മ പറഞ്ഞതാണ് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടറയാളുടെ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല ഐശു ചിലപ്പോ ഭയങ്കര സ്നേഹ അത് റിയൽ ആണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും അതില്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാ അയാൾക്ക് പ്ലഷർ വൈഫിന്റെ അടുത്തും അയാൾ ഇങ്ങനെയാവും അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ ഇതൊരുതരം അസുഖം പാട്ട്നറെ വേദനിപ്പിക്കുമ്പോ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ പ്രോഗ്രാംസ് കാണാറുണ്ട് കാണിച്ചു തരും ആണോ വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും ഞാൻ ഈ സ്റ്റാൻഡില് ഫോൺ വെച്ച് കൊടുക്കും ഓഫീസിൽ നിന്നിറങ്ങിയ കുറെ ഉത്തേജക മരുന്നുകൾ വാങ്ങി വരും എനിക്ക് കുറച്ച് ക്യാഷ് വരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ

അച്ഛന്ന് ചേട്ടനെ വിളിച്ചോ സച്ചിയോടും കയറ്റിയോടും ഞാൻ വരാൻ പറയാം നിന്റെ അമ്മ വെച്ചു വിളമ്പി തരുവെങ്കി ഞാൻ ഉണ്ടാ വേണോങ്കി ഞാൻ അങ്ങോട്ട് കൊടുത്തുവിടാണ്ടാക്കി അതിന്റെ ആരുടെ ഒരു നീ സി മോളെ അങ്ങോട്ട് പോരേ നമുക്ക് അവിടെ നിന്ന് നിന്റെ അമ്മ വരുമെങ്കി അവളെ കൂട്ടിക്കോ സക്കാവേ പോയാലോ ഞാനും ഇതും തുടങ്ങിയോ ഇത് മരുന്നിനടി പുതിയം എന്തോന്ന് പുതിയ ഐറ്റം കണ്ടിക്കണ്ട ലേഹൊക്കെ വലിച്ചു വരെ തിരുന്ന് പോരാഞ്ഞിട്ടാണോ തെയ്യ എല്ലാം കൂടി എടുത്ത് ഞാൻ കെഞ്ചിലിടുവേ നീ എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം ഓ അല്ലേ വിവേകേട്ട വീട്ടിൽ വന്ന രാത്രി ഒന്ന് തോർക്കുമ്പോ എനിക്ക് പേടിയാ ഞാൻ രാത്രിയിൽ

വെച്ച് വിളിച്ചു തവണ വിടുന്ന ഞാൻ പറയട്ടെ മതിയോ വീട്ടിലേക്ക് പോകുന്ന വിളിക്കരുതെന്ന് ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ള അല്ലേ മരിച്ചു നാളെ ഞാൻ ചെലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ അല്ലേ നമ്മളെ പുറത്ത് കാണുന്ന ആളല്ല മോളെ ആയത് ആദ്യ സംശയുണ്ടായിരുന്നു ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ പറഞ്ഞു തട്ടിപ്പാ ഒന്നും കഴിച്ചില്ലല്ലോ അയാൾ എന്താണ് മോളെ പറഞ്ഞത് പോട്ടെ എന്നാലും അയാൾക്ക് വരായിരുന്നു നിങ്ങളുടെ ഈ ലിവിങ് ടുകുത്തറൊന്നും ഞങ്ങളെ പോലെ പഴയ ആൾക്കാർക്ക് മനസ്സിലാവൂല അത് ഞങ്ങൾ പലവണ കൊച്ചിന്റെ അമ്മയോട് പറഞ്ഞിട്ടുള്ളതാ ഞാൻ ഇവിടെ കിടക്കണം സോറി വരാനൊത്തില്ല അതെന്റെ തെറ്റ് ആ വിട്ട നീ ക്ഷമിക്കൂ ഞാൻ ഉണ്ടാക്കാം ഈ മൂടൊക്കെ ഒന്ന് മാറട്ടെ ചെന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ടോ ഫ്രഷായിട്ട് പറയുന്നത് ഏ മ്മ മച്ചേക്കുന്ന അവസ്ഥയിലെ ഞാൻ അങ്ങനെയൊക്കെ പറയൂ അങ്ങനെയൊക്കെ ചെയ്യൂക്കണ്ടൂടിലായാലും ദേഷ്യപ്പെടുന്നതും ഒച്ച ഉണ്ടാക്കുന്നതും എനിക്കിഷ്ടമല്ല അതറിയാവല്ലോ അങ്ങനെയാ പറഞ്ഞാലോ ഇത് കഴിക്കും ഒന്ന് കൂടാവട്ടെ എനിക്ക് സ്നേഹം ഉണ്ടായിരുന്നു ഒരു ഒരു വേറെ കമ്മിറ്റ്മെന്റ്സും ഉണ്ടായിരുന്നില്ല പക്ഷെ മോളോട് അങ്ങനെയാണോ നിന്റെ ചെലവുകൾ മമ്മയുടെ സർജറിക്കും ചികിത്സയ്ക്കും ഉള്ള പണം പിന്നെ ബാങ്കുകാരും കടക്കാരും മോളെ ശല്യം ചെയ്തപ്പോ തന്ന പ്രൊട്ടക്ഷൻ എല്ലാത്തിനും കണക്കുള്ളതല്ലേ

നമ്മുടെ ആണോ ഇതയാളുടെ പുതിയ ഇരയാവാനാ സാധ്യത കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ട് ബ്യൂട്ടീഷ്യനാ ഇയാളാ പാർലറിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് മുമ്പിലുള്ള ഷോപ്പുകാരൻ പറഞ്ഞു ഇവൻ ശരിക്കൊരു പെർവേർട്ടഡ് വുമണൈസർ തന്നെയാണ് എന്തെങ്കിലും ആവട്ടെ എനിക്കകം അടുത്തിരിക്കുക അതാ ഞാൻ പറഞ്ഞത് നീ വെറും ഒരു ഫൂളാണ് അയാൾ വരും തിന്നും ലേഹ്യം കഴിക്കും പെർഫ്യൂം അടിക്കും കൊഞ്ചിക്കഴയും നിന്നെ പിച്ച് പറിക്കും നീ അതൊക്കെ സഹിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇറക്കി വിടണം അങ്ങനെ വെറുതെ പറ്റില്ല കേസ് കൊടുക്കണം അയാളുടെ ഞാൻ ആലോചിക്കാതെ അല്ല പിന്നെ അതിന്റെ പുറകെ അടക്കണം കാശും വേണം നമ്മൾ കാണുന്നതല്ലേ അയാൾ എങ്ങനെയെങ്കിലും നാട്ടിലുള്ള ഭാര്യ പാവം ഇയാളുടെ കളികളൊന്നും അറിയാതെ വെച്ചും വിളമ്പി കൂടെ കിടന്നു കൊടുത്തോണ്ടിരിക്കല്ലേ അതിന് അവർ ഇതൊക്കെ അറിയിച്ചു റിവഞ്ച് എടുക്കാനോ അതൊരു തരം ചീപ്പ് ഇടപാടാ അതിന് ഞാനില്ല അയ്യോ അതല്ല ബെഡില് നിന്റെ അതേ അവസ്ഥയില് തന്നെ ആയിരിക്കില്ലേ അവരും ഒന്നും ശരിയാവില്ല എന്ത് പ്ലാനാ ഇത് നടക്കാത്ത കാര്യം നടക്കും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഒത്തു നടക്കും പക്ഷേ അവർ സമ്മതിക്കോ എങ്കിലല്ലേ പറ്റൂ പറ്റണം നമ്മൾ സമ്മതിപ്പിക്കണം അത്ര എളുപ്പാവില്ല നമുക്ക് ആഞ്ഞു ശ്രമിക്കാം ഞാൻ കട്ടയ്ക്ക് കൂടെയില്ല എന്താ അവരുടെ പേര് സിത്താര